നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2022 ഓഗസ്റ്റ് 11-ന് അക്ഷരമുറ്റം പതിപ്പിൽ വന്ന സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ചുള്ള ഏതാനും അറിവിൻ്റെ തുള്ളികളുമായിട്ടാണ് ഇന്നെത്തിയിട്ടുള്ളത്. നമ്മുടെ എല്ലാ വീഡിയോകളിലും ചിത്രങ്ങൾ ഉൾപ്പെടുത്താറുണ്ട്. പക്ഷേ ഇന്ന് സമയക്കുറവ് മൂലം ചിത്രങ്ങൾ ചേർത്തിട്ടില്ല. സ്കൂൾ തലത്തിൽ അക്ഷരമുറ്റം ക്വിസ് മത്സരം ഒക്ടോബർ 31-ന് നടക്കുകയാണല്ലോ. കുറഞ്ഞ ദിവസങ്ങളേ ഉള്ളൂ. അതിനുള്ളിൽ നമുക്ക് മാക്സിമം വീഡിയോസ് ഇടാൻ നോക്കാം. ചിത്രങ്ങൾ ഉൾപ്പെടുത്തണോ അതോ ക്വസ്റ്റ്യൻസ് മാത്രം മതിയോ എന്നൊക്കെ ഒന്ന് കൂട്ടുകാർ കമൻറ്റ് ചെയ്യണേ. അതുപോലെ ആൻസറുമായി ബന്ധപ്പെട്ട കുറച്ച് അഡീഷണൽ കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. അങ്ങനെ പറയണോ അതോ ആൻസർ മാത്രം പറഞ്ഞാൽ മതിയോ? ഇതൊക്കെ ഒന്ന് അറിയിക്കണേ കൂട്ടുകാരെ. കൂട്ടുകാർ നന്നായി ശ്രദ്ധിച്ച് പഠിക്കുക. നമ്മൾ പൊതുവെ കേൾക്കാത്ത കുറച്ച് ചോദ്യങ്ങളാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചോദ്യം 1. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ വനിതാ രക്തസാക്ഷി ആരാണ്? ഉത്തരം പ്രീതി ലത വഡേദ. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ ഈ ധീര വനിത അവർക്ക് പിടികൊടുക്കാതെ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. അതുപോലെ 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി മംഗൾ പാണ്ഡെയാണ്. ചോദ്യം 2. ഒരു ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു, a bright spot against a dark background എന്ന് നെഹ്റു വിശേഷിപ്പിച്ചത് ആരെയാണ്? ഉത്തരം ഝാൻസി റാണി. അവരുടെ യഥാർത്ഥ പേര് റാണി ലക്ഷ്മി ബായ് അല്ലെങ്കിൽ മണികർണിക എന്നൊക്കെയായിരുന്നു. 1857 വിപ്ലവത്തിനിടയിൽ ഗ്വാളിയോർ പിടിച്ചെടുക്കാനുള്ള ശ്രമത്തിനിടയിൽ 1857 ജൂൺ 17-നാണ് ഝാൻസി റാണി കൊല്ലപ്പെട്ടത്. ചോദ്യം 3. ദരിദ്രനോട് അനുതാപമുള്ളവനെ ഞാൻ മഹാത്മാവെന്ന് വിളിക്കും, മറിച്ചുള്ളവരെ ദുരാത്മാവെന്ന് വിളിക്കും. പട്ടിണി കൊണ്ട് പൊറുതിമുട്ടുന്ന ഒരു ജനതയുടെ നേർക്ക് മതമുയർത്തിക്കാട്ടുന്നത് അവരെ അപമാനിക്കലാണ്. ആരുടെ വാക്കുകളാണിത്? ഉത്തരം സ്വാമി വിവേകാനന്ദൻ. ഇനി സ്വാമി വിവേകാനന്ദനെ കുറിച്ച് നാം അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ പറയാം. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ആത്മീയ പിതാവ് എന്ന് വിവേകാനന്ദനെ വിശേഷിപ്പിച്ചത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. അതുപോലെ 1897 തൻ്റെ ഗുരുവായ ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ സമാധിയെ തുടർന്ന് ഗുരുവിൻ്റെ ഉപദേശങ്ങൾ പ്രചരിപ്പിക്കാൻ ശ്രീരാമകൃഷ്ണ മിഷൻ അദ്ദേഹം സ്ഥാപിച്ചു.
വിവേകാനന്ദന്റെ ശിഷ്യയായിരുന്നു ബ്രിട്ടീഷ് യുവതിയായ മാർഗരറ്റ് ഇ നോബിൾ അഥവാ സിസ്റ്റർ നിവേദിത. 1892-ലാണ് വിവേകാനന്ദൻ കേരളത്തിലെത്തിയത്. 1893 സെപ്റ്റംബർ 11-ന് ചിക്കാഗോ ലോക മതസമ്മേളനത്തിൽ അദ്ദേഹം പ്രസംഗിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ജന്മദിനമായ ജനുവരി 12 ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നുണ്ട്. സ്വാമി വിവേകാനന്ദൻ്റെ ജന്മദിനം ജനുവരി 12-നാണ്. അന്നാണ് ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നത്. ചോദ്യം 4. 1900-ൽ ബ്രിട്ടീഷ് തടവറയായ റാഞ്ചിയിൽ കോളറ വന്ന് മരിച്ച ആദിവാസി നേതാവ് ആരാണ്? ഉത്തരം ബിർസ മുണ്ട. ചോദ്യം 5. ഇന്ത്യൻ പതാക ആദ്യമായി ഉയർത്തിയത് 1907-ൽ ജർമ്മനിയിലെ സ്റ്റുട്ട്ഗർട്ടിൽ നടന്ന അന്താരാഷ്ട്ര സമ്മേളനത്തിലാണ്. ആരാണ് പതാക ഉയർത്തിയത്? ഉത്തരം മാഡം ബിക്കാജി കാമ. ചോദ്യം 6. 1919 ഏപ്രിൽ 13-ന് നടന്ന ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയാണ് ഇന്ത്യ ചരിത്രത്തിലെ ഏറ്റവും രക്തരൂഷിതമായ സംഭവമായി അറിയപ്പെടുന്നത്. ഈ സംഭവത്തെ ന്യായീകരിച്ച അന്നത്തെ പഞ്ചാബ് ലഫ്റ്റനന്റ് ഗവർണർ മൈക്കൽ ഒഡയറിനെ 1940 മാർച്ച് 13-ന് ലണ്ടനിലെ കാക്സ്റ്റൺ ഹാളിൽ വെടിവെച്ചു കൊന്ന ധീരദേശാഭിമാനി ആരാണ്? അതായത് മൈക്കൽ ഒഡയറിനെ വെടിവെച്ചു കൊന്ന ധീരദേശാഭിമാനി ആര് എന്നാണ് ചോദ്യം. ഉത്തരം ഉദ്ധം സിംഗ്. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് റാം മുഹമ്മദ് സിംഗ് ആസാദ് എന്നായിരുന്നു. ഇതിനെക്കുറിച്ചൊരു വീഡിയോ ആദ്യം ചെയ്തിട്ടുണ്ട്. അത് അക്ഷരമുറ്റം 2022-23 എന്ന പ്ലേലിസ്റ്റിൽ ഈ അക്ഷരമുറ്റത്തിൻ്റെ എല്ലാ വീഡിയോസും ഉണ്ടായിരിക്കും. കാണാത്തവർ ആ വീഡിയോ പോയി കാണുക. ചോദ്യം 7. ഒന്നുകിൽ ആവശ്യപ്പെട്ട കാര്യങ്ങൾ നിർവഹിച്ച് ഞാൻ മടങ്ങും, അല്ലെങ്കിൽ എൻ്റെ മൃതശരീരം അറബിക്കടലിൽ ഒഴുകുന്നത് കാണാം. എങ്ങോട്ട് പോകുന്നതിന് മുമ്പാണ് ഗാന്ധിജി ഇപ്രകാരം പറഞ്ഞത്? ഉത്തരം ദണ്ഡിയാത്ര. ഇന്ത്യയിൽ സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് ദണ്ഡിയാത്രയാണ്. ഉപ്പു നികുതിക്കെതിരെ 1930 മാർച്ച് 12-ന് 78 അനുയായികൾക്കൊപ്പം ഗുജറാത്തിലെ സബർമതി ആശ്രമത്തിൽ നിന്നും 385 കിലോമീറ്റർ, അതായത് 251 മൈൽ ദൂരമുള്ള ദണ്ഡിയിലേക്ക് ഗാന്ധിജി യാത്ര തിരിച്ചു. 24 ദിവസം നീണ്ട യാത്രയായിരുന്നു അത്. അങ്ങനെ 1930 ഏപ്രിൽ 5-ന് ദണ്ഡി കടപ്പുറത്തെത്തി.
ഏപ്രിൽ 6-നാണ് ഉപ്പു നിയമം ലംഘിക്കപ്പെട്ടത്. ചോദ്യം 8. 1930 ഏപ്രിൽ 18-ന് ബംഗാളിലെ ചിറ്റഗോങ് തുറമുഖത്തിനടുത്തുള്ള ബ്രിട്ടീഷ് ആയുധപ്പുര ആക്രമിച്ചതിന് ചിറ്റഗോങ് വിപ്ലവത്തിന്റെ സൂത്രധാരനും ഇന്ത്യൻ റിപ്പബ്ലിക്കൻ ആർമി നേതാവുമായ സൂര്യ സെന്നിനോടൊപ്പം 1934 ജനുവരി 12-ന് തൂക്കിലേറ്റപ്പെട്ട വിപ്ലവകാരി ആരാണ്? ഉത്തരം താരകേശ്വർ ദസ്താദാർ എന്ന വിപ്ലവകാരിയെയാണ് 1934 ജനുവരി 12-ന് സൂര്യസെന്നിനോടൊപ്പം തൂക്കിലേറ്റപ്പെട്ടത്. ഇവരോടൊപ്പം തന്നെ തൂക്കിലേറ്റപ്പെട്ട വനിതയാണ് കൽപ്പന ജോഷി. ചോദ്യം 9. ഒരു വ്യക്തിയെക്കുറിച്ച് പറയാം, അതാരാണെന്ന് കണ്ടെത്തുക. പഞ്ചാബിലെ ബൽഗ ഗ്രാമത്തിലാണ് ഈ ധീരദേശാഭിമാനി ജനിച്ചത്. പഞ്ചാബ് നൗജവാൻ സഭ എന്ന സംഘടനയ്ക്ക് അദ്ദേഹം രൂപം നൽകിയിട്ടുണ്ട്. സൈമൺ കമ്മീഷൻ വിരുദ്ധ പ്രക്ഷോഭ സമയത്ത് ലാലാ ലജ്പത് റായിയുടെ മരണത്തിനിടയാക്കിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായ സാൻഡേഴ്സിനെ വെടിവെച്ച് കൊന്നതിന് 1931 മാർച്ച് 23-ന് ഇദ്ദേഹത്തെ ബ്രിട്ടീഷ് ഗവൺമെൻറ് തൂക്കിക്കൊന്നു. ആരാണ് ഇദ്ദേഹം? ഉത്തരം ഭഗത് സിംഗ്. ഭഗത് സിംഗിനോടൊപ്പം അന്ന് തൂക്കിക്കൊന്ന രണ്ട് പേരാണ് രാജഗുരു, സുഖദേവ് എന്നിവർ. ഇനി ഭഗത് സിംഗിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ബന്ധത്തിൻ്റെ നടുവിൽ ഭഗത് സിംഗിൻ്റെ ജഡം എന്നും തൂങ്ങി നിൽക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞത് ജവഹർലാൽ നെഹ്റുവാണ്. ഭഗത് സിംഗിനോടൊപ്പം തന്നെ അന്ന് പ്രവർത്തിച്ചിരുന്ന ബടുകേശ്വർ ദത്തിനെ സെല്ലുലാർ ജയിലിലേക്ക് ജീവപര്യന്തം തടവിനയക്കുകയും ചെയ്തിരുന്നു. ചോദ്യം 10. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ രണ്ടാമത്തെ വിദേശ വനിത ആരാണ്? ഉത്തരം നെല്ലിസൺ ഗുപ്ത. അവരെ 1933-ലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രണ്ടാമത്തെ പ്രസിഡന്റായത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ആദ്യ വനിത ആരാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അതൊരു വിദേശ വനിത തന്നെയായിരുന്നു, ആനി ബസന്റാണ്. ഇന്ത്യയിൽ ബ്രിട്ടീഷുകാരുടെ ക്രൂരതകൾ കണ്ട് ഇന്ത്യക്കാരോടൊപ്പം നിന്ന ഒരു വനിതയാണ് ആനി ബസന്റ്. അതുപോലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യത്തെ ഇന്ത്യൻ വനിതാ പ്രസിഡന്റ് സരോജിനി നായിഡു ആയിരുന്നു. ചോദ്യം 11. സ്വാതന്ത്ര്യത്തിനു വേണ്ടി യാചിക്കുകയല്ല, അത് പിടിച്ചു വാങ്ങുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞ ധീര ദേശാഭിമാനി ആരാണ്? ഉത്തരം ലാലാ ലജ്പത് റായ്.
ചോദ്യം 12. രാം പ്രസാദ് ബിസ്മിൽ, അഷ്ഫാഖുള്ള ഖാൻ, താക്കൂർ റോഷൻ സിംഗ്, രാജേന്ദ്ര ലഹിരി എന്നിവർ രക്തസാക്ഷിത്വം വരിച്ചത് ഏത് സംഭവവുമായി ബന്ധപ്പെട്ടായിരുന്നു? ഉത്തരം 1925 ഓഗസ്റ്റ് 9-ന് നടന്ന കക്കോരി ട്രെയിൻ കവർച്ച കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട വിപ്ലവകാരികളാണ് ഇവർ. Saharanpur Lucknow number 8 down passenger train ഇന്നത്തെ ഉത്തർപ്രദേശിലെ കക്കോരിയിൽ വെച്ച് ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ പ്രവർത്തകർ കൊള്ളയടിച്ചു. അതിനെ തുടർന്ന് കക്കോരി ഗൂഢാലോചന കേസിൽപ്പെടുത്തിയാണ് ഇവരെ വധശിക്ഷയ്ക്ക് വിധിച്ചത്. ശിക്ഷ 1927 ഡിസംബർ 19-നാണ് നടപ്പാക്കിയത്. ചോദ്യം 13. കിങ്സ്ഫോർഡ് പ്രഭുവിനെ വധിക്കാൻ നടത്തിയ മുസാഫർപൂർ ബോംബ് കേസിൽ 18-ാമത്തെ വയസ്സിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടതാരാണ്? ഉത്തരം ഖുദിറാം ബോസ്. ഖുദിറാം ബോസിന്റെ സഹപ്രവർത്തകനായിരുന്ന പ്രഫുല്ല ചാക്കി ബ്രിട്ടീഷ് പട്ടാളത്തിന് പിടികൊടുക്കാതെ 1908 മെയ് 1-ന് ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ചോദ്യം 14. ലാഹോർ ജയിലിൽ 63 ദിവസം പട്ടിണി കിടന്ന് രക്തസാക്ഷിത്വം വരിച്ച ധീരൻ ആരാണ്? ഉത്തരം ജതീന്ദ്രദാസ്. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് ജതിൻ ദാസ് എന്നായിരുന്നു. 1929 സെപ്റ്റംബർ 13-നാണ് ഇദ്ദേഹം രക്തസാക്ഷിത്വം വരിച്ചത്. ചോദ്യം 15. ഭാരതമെന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണമന്തരംഗം, കേരളമെന്ന് കേട്ടാലോ തിളക്കണം ചോര നമുക്ക് നരമ്പുകളിൽ. ഈ വരികൾ വള്ളത്തോളിൻ്റെ ഏത് കൃതിയിലാണുള്ളത്? ഉത്തരം ദിവാസ്വപ്നം എന്ന കവിതാ സമാഹാരത്തിലുള്ള ചോര തിളക്കണം എന്ന കവിതയുടെ ഒരു ഭാഗമാണിത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ കൂട്ടുകാരെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. തുടർന്നും വീഡിയോകൾ ലഭിക്കാനായി ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ.